കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ഇൻസ്റ്റയിലായിട്ടും അല്ലാതെയൊക്കെ പേഴ്സണലായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, sudhimol youtube ചാനലിൽ ചെയ്യാനായിട്ട് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ എന്ന്. ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മറുപടി അറിയാൻ പറയാൻ പോകുന്നത് വേറെ ഒന്നല്ല, എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയാൻ മേലായിരുന്നു. യൂട്യൂബ് ചാനൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് തുടങ്ങുന്നത്. എൻ്റെ വിചാരം എന്ന് വെച്ചാൽ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇടുമല്ല, വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും അത് ഓരോ റീച്ചിൽ ഇങ്ങനെ കയറുന്ന സമയത്ത് യൂട്യൂബുകാർ എന്നെ ഫോൺ ചെയ്ത് വിളിക്കും, സുധി നിൻ്റെ വീഡിയോ സെറ്റായിട്ടുണ്ട്, അപ്പോൾ നിനക്ക് നാളെ മുതൽ നിൻ്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ തരണം, നാളെ പൈസ വിടുമെന്നും പറഞ്ഞ് എന്നെ വിളിക്കും. അപ്പം ഞാൻ അക്കൗണ്ട് നമ്പർ കൊടുക്കും, എന്നിട്ടാണ് ഈ പൈസ വരുമെന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് യൂട്യൂബ് ചാനലിനെ പറ്റി ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ ഞാൻ കിട്ടണം വരുന്നതും പോകുന്ന എല്ലാ വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ കാണുന്നുള്ള ആൾക്കാർ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം കാണുന്നുണ്ട്, എനിക്കറിയാം. കഴിഞ്ഞ ദിവസം മില്യൺ വരെ അടച്ച വീഡിയോസ് ഉണ്ട്. ആ സമയത്തൊന്നും എനിക്കറിയില്ല ഇതിന് എന്തൊക്കെയോ വേറെ ഇടപാടുണ്ടെന്നൊന്നും അറിഞ്ഞില്ല. അപ്പൊ ചേട്ടാടെ ഒരു കൂട്ടുകാരൻ്റെ കൊച്ചിൻ്റെ 28 തൊട്ട് ഞങ്ങളെ വിളിച്ചു, ചമ്മനാടെന്ന് പറഞ്ഞ സ്ഥലത്ത്. ഞാനും ചേട്ടായും മക്കളും കൂടെ ഇത് കൂടാനവിടെ ചെന്നു. അവിടെ കൂടാൻ ചെന്ന് ഞാൻ ഫ്രണ്ട് സീറ്റിൽ ഇങ്ങനെ വലിയ ആളുകളൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരു പെങ്കൊച്ചെന്നെ ഒന്ന് ചോദിച്ചു, സുചേച്ചിയല്ലേ, ഒരു ചിരി ചിരി ബമ്പർ ചിരി വന്ന സുചേച്ചിയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ അതെന്ന് പറഞ്ഞു. ചേച്ചിക്ക് അറിയാൻ വയ്യ, എങ്ങനെയാണെന്ന് അറിയില്ല, ഞങ്ങൾ ഇത്ര വർഷമായിട്ട് വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഇച്ചായനും ഇച്ചായത്തി എന്നാണ്, ചേച്ചിക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഞങ്ങളെ വിളിക്കണം എന്ന് പറഞ്ഞ് എനിക്ക് നമ്പർ തന്നവർ. അതെന്തെങ്കിലും കാരണം കൊണ്ട് വിളിക്കണം എന്നും പറഞ്ഞു. നമുക്ക് അറിയില്ലല്ലോ, നമ്മുടെ വിചാരം നമ്മളെല്ലാം സെറ്റായി കഴിഞ്ഞിരിക്കുകയാണെന്നല്ലേ, നമ്മൾ ചക ചകാന്നല്ലേ വീഡിയോ ഇടുന്നത്, ഇതിനെ പറ്റി ഒന്നും അറിയില്ലെന്നുള്ള കാര്യം വേറെ ആർക്കും അറിയില്ലല്ലോ. അപ്പൊ കുറെ ആൾക്കാർ എനിക്ക് ഇൻസ്റ്റ വന്നു ചോദിച്ച് യൂട്യൂബിൽ മോൺസ്റ്റർ ആയിരുന്നു. ഞാൻ പറയുമ്പോൾ യൂട്യൂബ് ചാനലുകാർക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ ഇതിന്റെ കുറെ കാര്യങ്ങളിൽ പല പല ഘട്ടങ്ങളുണ്ടല്ലോ, അതൊക്കെ ആയോ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ഇതെന്നെ പറ്റി ചോദിച്ചിട്ടൊന്നും മനസ്സിലായില്ല എന്നാന്ന്. അങ്ങനെ ഇത് എന്നാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഈ അത് കഴിഞ്ഞപ്പോൾ എന്നാന്ന് അറിയാൻ വേണ്ടി സമയത്താണ് ഇച്ചാനും ഇച്ചാത്തി ആ നമ്പർ തന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനെയായിരുന്നു. അവരെ തന്നെ ഒന്ന് വിളിച്ച് ചോദിക്കുക എന്നാ സംഭവം എന്ന് ചോദിക്കാന്ന് ഓർത്തിട്ട് ഞാൻ പെട്ടെന്ന് അവരുടെ നമ്പർ എടുത്തിട്ട് വിളിച്ചു ചോദിച്ചു, ഇത് യൂട്യൂബ് ചാനലിൽ കുറെ വീഡിയോ ഇട്ടാൽ മതിയാവുകയല്ലേ, അത് വേറെ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ചേച്ചിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടെ? പറഞ്ഞ് എനിക്ക് അറിഞ്ഞൂടാ, ഞാനിങ്ങനെ യൂട്യൂബ് ചാനലിൽ കുറെ വീഡിയോ ഇടുമെന്നല്ലാതെ അതിനെപ്പറ്റി എനിക്കൊന്നും അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ചോദിച്ചത് എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ചേച്ചി ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം, ചേച്ചിയുടെ അവസ്ഥയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും ചേച്ചി രക്ഷപ്പെടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ചേച്ചിയുടെ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയിലെ ഒന്നാമത്തെ എപ്പിസോഡ് മുതൽ എല്ലാ എപ്പിസോഡുകളും കാണുന്ന ഒരാളാണ് ഞങ്ങൾ. അതുകൊണ്ട് ചേച്ചി രക്ഷപ്പെട്ട് കാണണം ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമാണ്. ചേച്ചിക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചേച്ചി ഞങ്ങളുടെ വീഡിയോട്ട് വന്നാൽ നമ്മൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ചേട്ടായും കൂടെ കൂടി അവരുടെ വീട്ടിൽ ചെന്നു. കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്നു. അവർ എൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അതിൽ ഒന്നും ചെയ്തിട്ടില്ല. ഈ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, എനിക്കറിയാൻ പറ്റുന്നുള്ളൂ. ഓരോ ഘട്ടങ്ങൾ കാര്യങ്ങളുണ്ട്. മോൺസ്റ്ററൈസ് ചെയ്യുകയെന്നോ അങ്ങനെ എന്തോ പറയുമല്ലോ, അതൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ വാച്ചവറൊക്കെ കയറി വന്നു പോയി. ഇതൊന്നും എനിക്കറിയാൻ പറ്റത്തില്ല. ഈ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടുമല്ലോ, ഞാൻ ഈ സാധനം വെച്ചിട്ട് പെരക്കാത്തിരിക്കുവായിരുന്നു, ഞാൻ വലിയ ആളായിരുന്നുള്ള രീതിയിൽ. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് ഇതിനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ടെന്ന് അവരെനിക്ക് പറഞ്ഞു തന്ന്. പറഞ്ഞു തന്നെന്ന് വെച്ചാൽ പറഞ്ഞു തരുന്നത് മാത്രമല്ല, അവരെന്നെ കൊണ്ടാണ് ഓരോ ചെയ്യിക്കുന്നത്. ഞാൻ പറഞ്ഞു തരും, ചേച്ചി അത് ക്ലിക്ക് ഇത് ക്ലിക്ക് എന്നൊക്കെ പറഞ്ഞു തരും. അങ്ങനെ എനിക്ക് ഇൻഷൂട്ടിൽ എഡിറ്റ് ചെയ്യാൻ പഠിപ്പിച്ചെന്നെ അവർ മറ്റേ ആ കാര്യങ്ങൾ മൊത്തം ചെയ്തു തന്നു. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ട കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്തു തന്നു എനിക്കവർ. പിന്നെ ഇപ്പോഴും ഞാൻ അവരെയാണ് ആശ്രയിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡൊന്നുമില്ല. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റാൻഡൊന്നുമില്ല ചെയ്യാനായിട്ട്. പെരക്കകത്തൊക്കെ ആണെങ്കിലും തീരെ വെട്ടമില്ലല്ലോ. അപ്പോൾ അത് വെട്ടമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്ന് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും എനിക്കില്ല. പിന്നെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഒരു 10 മിനിറ്റ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ വൈഫൈ അങ്ങനെയുള്ള സംവിധാനം ഒന്നും എനിക്കില്ല. ഇത് ചെയ്യാനായിട്ട് സത്യം പറയാൻ യൂട്യൂബ് ചാനൽ ചെയ്യാൻ വേണ്ട ഒരു സാധനങ്ങളും എനിക്കില്ല. ഞാൻ ആകെ ഉള്ളത് ഈ വീഡിയോ പിടിക്കുന്ന ഫോൺ മാത്രമാണ് എനിക്കുള്ളത്. വേറെ കാര്യങ്ങളൊന്നും എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമ്പോൾ 1-2 ദിവസത്തെ വീഡിയോ ഒക്കെ എടുക്കും. എന്നിട്ട് അവിടെ ചെന്നിച്ച് അവർ ഞാനും കൂടെ കൂടി എഡിറ്റ് ചെയ്ത് ഞാൻ എന്നെ കൊണ്ടാണ് അവർ ചെയ്യുന്നത്. അവരെന്ന് വരെ എൻ്റെ ഫോൺ തൊട്ടൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ എഡിറ്റ് ചെയ്യുന്ന വീഡിയോ അവരുടെ വൈഫൈ ഉപയോഗിച്ച് അപ്ലോഡ് ചെയ്ത് തരും. അങ്ങനെ ഞാനിങ്ങ് പോരുന്നത്. അങ്ങനെ ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്തേക്കുന്ന യൂട്യൂബ് ചാനലിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് സഹായിച്ചത് ഇച്ചായനും ഇച്ചായത്തെന്ന് പറയുന്ന ആ ബ്ലോഗേഴ്സാണ്. അവരൊരിക്കലും ഞാൻ മറക്കൂല. കാരണം എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ഏതാണ്ട് എല്ലാം സെറ്റായെന്നുള്ള രീതിയിൽ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, അവർ എന്തോ ശരിക്കും നിങ്ങൾ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ പറയുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ചതിക്കപ്പെടരുത്, ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എനിക്ക് തന്നെ പ്രയോജനപ്പെടണം, വേറെ ആരിലോട്ടും എത്തരുതെന്നുള്ള ഇതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നതെന്ന് എനിക്ക് 100% അറിയാം. നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്നും എനിക്കറിയാം. പക്ഷെ ഇങ്ങനൊരു സത്യമുണ്ട് ഇതിൻ്റെ അകത്ത്. അവരായിട്ട് എൻ്റെ ഫോൺ മേടിച്ച് ഒന്നും ചെയ്യാറില്ല. ഇങ്ങനെ എനിക്ക് പറഞ്ഞു തരും, ചേച്ചി അതിൽ ക്ലിക്കിക്ക്, ചേച്ചി ഇതിൽ കുത്ത്, അതിൽ കുത്ത് എന്നൊക്കെ പറഞ്ഞു തരും. അപ്പം ഞാനാണ് അതിലെല്ലാം ചെയ്യണത്. അവർക്കെന്തോ ബുദ്ധിമുട്ടായിപ്പോയി ഇന്നലെ. അത് എന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ബുദ്ധിമുട്ടായിപ്പോയി എന്നുള്ള രീതിയിൽ സംസാരിച്ചു. എന്നെ അവർ ഹെൽപ്പ് അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്ക് കമൻറ്റ് വിട്ടവരെ എന്നെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് വിട്ടതെന്ന് എനിക്കറിയാം. എനിക്ക് അതിൽ കമൻറ്റ് വിട്ടതിലല്ല ഞാൻ പറയണത്, ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല ഞാൻ പറയണത്. കാരണം എൻ്റെ ചാനലിൽ വരുന്ന ആ സാധനം എനിക്ക് തന്നെ, ആ പൈസ എനിക്ക് തന്നെ കിട്ടണം, ഞാൻ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ സ്നേഹിക്കുന്നവരാണ് എന്നോട് പറഞ്ഞത്.
എന്നെനിക്കറിയാം. പക്ഷെ ഇങ്ങനെയാണ് സംഭവം. അവർ ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ. ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യണത്. എനിക്ക് പറഞ്ഞു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അവർ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് വീഡിയോ ചെയ്യാനുള്ള സംവിധാനങ്ങളോ വൈഫൈ അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ ഒരു ആദ്യം തന്നെ ഞാനൊരു വീഡിയോ, എൻ്റെ വീടിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് 69 90 രൂപയ്ക്ക് വരെ റീചാർജ് നെറ്റ് ചെയ്തിട്ട് പോലും എനിക്കത് അപ്ലോഡ് ആകുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് അവരെ വീട്ടിൽ ചെന്ന് വൈഫൈ ഉപയോഗിച്ചപ്പോൾ പെട്ടെന്ന് അങ്ങ് കയറുകയും ചെയ്ത്. അങ്ങനെ അവരെന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവരെ എന്നെ യൂസ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാം. അപ്പം ഞാൻ ഇങ്ങനെ എന്നെ ഒത്തിരി പേർ സഹായിക്കൊണ്ട് ചോദിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇത്ര എന്നെ സഹായിക്കുന്നത് അവരാണ്. ഇപ്പം ഇനി മുന്നോട്ടും അവരെന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. വേറെ എനിക്കൊരു കള്ളത്തരമായിട്ടൊന്നും അവരിൽ നിന്ന് തോന്നിയിട്ടില്ല. എനിക്ക് ഒരു സ്നേഹമുള്ള പോലെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ അവരായിട്ട് എൻ്റെ ഫോൺ കൈ മേടിച്ചിട്ട് ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യണത്. എനിക്ക് കാണിച്ചു തരും, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ കാണിച്ചു തരും. എന്നെ ഇതുപോലെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ആ ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇനി ആ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവണം. ഉണ്ടായാലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇത്രയൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലുള്ളത്. ഈ ചാനൽ ഇതുവരെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.